കൃഷ്ണായനം വൃന്ദാവനം മുപ്പത്തിയേഴ്. രാധ. ഇന്ന് പൗർണമിയാണ്. ഗോപന്മാർ വൃന്ദാവനത്തിലേക്ക് യാത്ര തിരിക്കുന്നു. കാളവണ്ടികൾ ഒരുക്കി വീട്ടു സാധനങ്ങൾ വണ്ടിയിൽ നിറച്ച് സ്ത്രീകളും കുട്ടികളും രോഗികളും വൃദ്ധരും വണ്ടിയിൽ യാത്രയായി. ആരോഗ്യമുള്ള സ്ത്രീ പുരുഷന്മാർ ഭാണ്ഡങ്ങൾ ശിരസിലേറ്റി. എല്ലാവർക്കും മുമ്പേ ആരോഗ്യമുള്ള കുറേ ചെറുപ്പക്കാർ ആയുധധാരികളായി നിരന്നു. അവർക്ക് പിൻപേ ഭാണ്ഡമേറ്റിയ ആളുകൾ, അവർക്കും പിൻപേ കാളവണ്ടികൾ, അതിനു പിമ്പേ യദുകുലത്തിലെ പ്രമുഖന്മാർ. ആ യാത്ര സായാഹ്നത്തോടെ തുടങ്ങുകയായി. യാത്രക്കാർ പാട്ടുപാടി. യാത്രാക്ലേശം കുറയ്ക്കുവാൻ അവർ കഥകൾ പറഞ്ഞു. സ്ത്രീകൾ നൃത്തം ചെയ്തു. ചുറുചുറുക്കോടെ നടന്നും പിന്നെ വിശ്രമിച്ചും അവർ അമ്പാടി വിട്ടു. കണ്ണൻ യശോദയുടെ മടിയിലിരുന്ന് ഉറങ്ങി. അപ്പോഴും വലത്തെ കൈയിൽ പൊന്നോടക്കുഴൽ ഉണ്ടായിരുന്നു. നന്ദഗോപനെയും സംഘത്തെയും സ്വീകരിക്കുവാൻ വൃഷഭാനു തയ്യാറായി നിന്നു. കുറേ പ്രദേശങ്ങൾ തൽക്കാലം അവർക്ക് കുടിൽ കെട്ടുവാൻ തയ്യാറാക്കി. കുറേ ദിവസത്തിനുള്ള ഭക്ഷണ വകകളും വൃഷഭാനു ഒരുക്കിവെച്ചു. വൃഷഭാനുവിൻ്റെ കരൾ തുടിച്ചു. അകലെ ആരവം കേൾക്കുന്നു. വൃഷഭാനുവിൻ്റെ ആൾക്കാർ വന്ന് അറിയിച്ചു, നന്ദഗോപനും സംഘവും വരുന്നുണ്ട്. അവരുടെ പശുക്കൾക്ക് ഏറെയും മാല് നിറമാണ്. തടിച്ചു കൊഴുത്ത പശുക്കളാണ്. മിക്കവയും ഇണക്കമുള്ളവ. അവയുടെ കൊമ്പുകൾ സ്വർണ്ണ കിരീടം അണിഞ്ഞതാണ്. വൃഷഭാനുവിന് സന്തോഷമായി. നന്ദഗോപനെ കാണണം, യശോദയെ കാണണം, ഇതിനെല്ലാം ഉപരി കണ്ണനെ കാണണം. കണ്ണൻ തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാവുവാൻ പോവുകയാണല്ലോ. അപ്പോഴേക്കും സംഘത്തിൻ്റെ മുഖം അകലെ കണ്ടു. വൃഷഭാനു മകളെ വിളിച്ചു. രാധേ, ഇതാ അവർ എത്തിക്കഴിഞ്ഞു. പരിഭ്രമത്തിൻ്റെ കുങ്കുമച്ഛവി മുഖത്ത് തൂത്തിട്ട് രാധ മുറ്റത്തിറങ്ങി. ഇന്നലെ അവൾക്കുറക്കമുണ്ടായില്ല. നന്ദഗോപനും കൂട്ടരും വൃന്ദാവനത്തിൽ വസിക്കുവാൻ വരുന്നു എന്നറിഞ്ഞ നിമിഷം മുതൽ യദുകുലനാമമാണ് കണ്ണൻ, കണ്ണനെന്ന്. കണ്ണനെ അടുത്ത് കാണുവാൻ അവൾ കൊതിച്ചു. ഇന്നലെ കൂടി കണ്ണൻ്റെ അപദാനങ്ങൾ എത്ര കേട്ടു. നീല ശംഖുപുഷ്പം യവനിക തീർത്ത വള്ളിക്കുടിലിനുള്ളിൽ തോഴിമാരുമായി കളി പറഞ്ഞിരിക്കുകയായിരുന്നു രാധ. അപ്പോഴാണ് ഒരുവൾ ചോദിച്ചത്, നാളെ പൗർണമിയാണ്, നാളെയല്ലേ കണ്ണനെത്തുക? രാധയുടെ മുഖം തുടുത്തു. മറ്റൊരുവൾ പറഞ്ഞു, രാധേ, നമുക്ക് കണ്ണനെ സ്വീകരിക്കണ്ടേ? കായാമ്പു നിറമാണ്ട അവനെ ഒന്ന് കാണേണ്ടതാണ്.
പുരുഷ സൗന്ദര്യത്തിൻ്റെ നിറകുടം. ആ പുഞ്ചിരി മതി എല്ലാ സ്വപ്നങ്ങളും അവനിലാകുവാൻ. അമ്പാടിയിലെ ഗോപികമാർ മാത്രമല്ല, അമ്പാടി പോലും അവനെ സ്നേഹിക്കുന്നുവെന്നാണ് കേൾവി. തോഴിമാർ പൊട്ടിച്ചിരിച്ചു. രാധ ചുവന്ന് നിന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. വൃന്ദാവനത്തിൻ്റെ സാക്ഷാത്കാരമാണ് രാധ. കാളിന്ദിയുടെ വിലാസഭംഗിയും വൃന്ദാവനത്തിലെ നറുതേൻ പുഷ്പങ്ങളുടെ ചാരുതയും രാധയിൽ ലയിച്ചിരുന്നു. മുല്ലമൊട്ടത്ത കുഞ്ഞരിപ്പല്ലുകളും ഉഷമലരിപ്പൂവിനെ വെല്ലുന്ന അധരപുടവും നീല താമര ഇതളുകൾ പോലെ ശോഭിക്കുന്ന നേത്രദ്വയങ്ങളും മധുകകുസുമത്തിൻ്റെ ഒളിയുള്ള കപോലങ്ങളും എള്ളിൻ പൂവിനെ വെല്ലുന്ന നാസികയും രാധയ്ക്ക് അസുലഭമായ ഒരു കാന്തി തന്നെ പ്രദാനം ചെയ്തു. ആഹ്ലാദം മൊട്ടിടുന്ന മുഖവുമായി മാത്രമേ രാധയെ എല്ലാവരും കണ്ടിരുന്നുള്ളൂ. വേദനയുടെ കാർമേഘപടലങ്ങൾ അവളിൽ പടർന്നിട്ടേയില്ല. മയിലുകളോടൊത്ത് നൃത്തം ചെയ്തും വണ്ടാരം കോഴികളോടൊത്ത് ഗാനമാലപിച്ചും മുലപ്പാൽ മണക്കുന്ന പൈക്കുട്ടികളുടെ ചെവിയിൽ കിന്നാരം പറഞ്ഞും മുഗ്ധാപാംഗിയായി രാധ വളർന്നു. വൃഷഭാനുവിന് കലാവതിയിലുണ്ടായ മകളാണ് രാധ. രാധയുടെ നന്നേ ചെറുപ്പത്തിൽ തന്നെ അവളുടെ അമ്മ മരിച്ചു. മുത്തശ്ശിയോടൊപ്പമാണ് രാധ വളർന്നത്. വൃഷഭാനുവിന് വേറെയും ഭാര്യമാരുണ്ടായിരുന്നു, അവരിൽ സന്താനങ്ങളും. എന്നാലും രാധയോടാണ് ഏറെ പ്രിയം. അമ്മയില്ലാത്ത കുഞ്ഞ്, അവളുടെ ഒരു നിമിഷത്തിലും ദുഃഖത്തിൻ്റെ കരിനിഴൽ വീഴരുതെന്ന് വൃഷഭാനുവിന് നിർബന്ധമുണ്ടായിരുന്നു. രാധയെ നൃത്തം പഠിപ്പിച്ചത് മുത്തശ്ശിയാണ്. ആഭരണങ്ങൾ അണിയാനും കാലിലും കരപുടത്തിലും ചെമ്പഞ്ഞിച്ചാറ് തേക്കുവാനും രാധയ്ക്ക് നല്ല കരവിരുതാണ് മുത്തശ്ശി പറയും. രാധേ, നിന്റെ വിരലുകൾ വളരെ ലോലമാണ്, പൂവ് പോലെ മൃദുലവും. നിന്റെ ഭർത്താവിൻ്റെ കവിളിൽ ഈ വിരൽ തൊട്ടാൽ മതി, അയാൾ പുളകം കൊള്ളും. മുത്തശ്ശി ചിരിക്കും. നാണം കൊണ്ട് കണ്ണുകൾ കൂമ്പി രാധ മുഖം താഴ്ത്തും. ആരാണ് അദ്ദേഹം? എനിക്കറിയില്ല, മുത്തശ്ശിക്കറിയില്ല. പക്ഷേ വൃഷഭാനുവിന് ആ സത്യം അറിയാം. അദ്ദേഹം ആ വാക്കുകൾ ദിവസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഓർക്കും. ഗർഗാചാര്യൻ ഓതിയ മൊഴികൾ. നന്ദഗോപനെയും കൂട്ടരെയും കാത്തു നിന്നപ്പോഴും ആ വാക്കുകൾ വൃഷഭാനുവിൽ മുഴങ്ങി. കാർമേഘങ്ങൾ ഒഴിഞ്ഞ് തെളിഞ്ഞ വസന്തകാലമായിരുന്നു അന്ന്. വിശിഷ്ടനായ ഗർഗാചാര്യൻ എഴുന്നള്ളുന്നു എന്ന് ദൂതന്മാർ മുഖാന്തരം വൃഷഭാനു അറിഞ്ഞിരുന്നു. അതുകൊണ്ട് ആചാര്യനെയും ശിഷ്യന്മാരെയും എതിരേറ്റ് സ്വീകരിക്കുവാൻ മധുര പലഹാരങ്ങളും അർഘ്യപാദ്യങ്ങളുമായി വൃഷഭാനു ദമ്പതികൾ കാത്തുനിന്നു.
പൂർണ്ണ ചന്ദ്രോദയം പോലെ ആചാര്യൻ എത്തി. അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി ഫലമൂലങ്ങളാൽ ശുശ്രൂഷ നടത്തി. പിന്നെ കുശല പ്രശ്നങ്ങളിൽ മുഴുകി. ആചാര്യൻ ചോദിച്ചു, യാദവപതേ, സുഖം തന്നെയല്ലേ? പശുക്കൾക്ക് മേയുവാൻ പുല്ലുള്ള ഇടം കുറയുന്നില്ലല്ലോ. താങ്കൾക്കും ഭാര്യയ്ക്കും മകൾക്കും ക്ഷേമം തന്നെയല്ലേ? വൃഷഭാനു പറഞ്ഞു, ആചാര്യരെ, അങ്ങയുടെ കൃപ കൊണ്ട് അടിയനും മറ്റുള്ളവർക്കും ക്ഷേമം തന്നെ. പ്രഭോ, അടിയന് ഒരാഗ്രഹം മുളച്ചിരിക്കുന്നു. മറ്റൊന്നുമല്ല, രാധയ്ക്ക് എന്നാണ് വിവാഹമെത്തുക എന്നറിയണം. നോക്കി പറഞ്ഞാൽ മതി, അങ്ങ് ഗണിതശാസ്ത്ര വിദഗ്ധനാണല്ലോ. ആചാര്യന് സന്തോഷമായി. അമ്പാടിയിൽ ഭഗവാൻ മണിക്കുഞ്ഞായി പിറന്നതിനു ശേഷമാണ് ഗർഗൻ വൃഷഭാനുവിനെ കാണുവാൻ വന്നത്. രാധാമാധവന്മാരുടെ ചരിത്രം ലേശമെങ്കിലും വൃഷഭാനു അറിഞ്ഞിരിക്കണം എന്ന ലക്ഷ്യവും മുനിയുടെ യാത്രയിൽ ഉണ്ടായിരുന്നു. ആചാര്യൻ വൃഷഭാനുവിനെയും കൂട്ടി യമുനയുടെ തീരത്തേക്ക് നടന്നു. ആ യാത്ര ഒരു പേരാൽ മരത്തിൻ്റെ ചുവട്ടിൽ അവസാനിച്ചു. അതുവരെ ആരുമൊന്നും മിണ്ടിയില്ല. പേരാൽ ചുവട്ടിലെ തൂവെള്ളമണലിൽ അവർ ഇരുന്നു. ആചാര്യൻ പറഞ്ഞു, വൃഷഭാനു, നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത് അതീവ രഹസ്യമായ ഒരു ചരിതം കേൾപ്പിക്കുവാനാണ്. മറ്റൊന്നുമല്ല, നിന്റെ മകളുടെ ചരിത്രം തന്നെ. രാധ കീർത്തിയിൽ ജനിച്ചവളാണ്, സംശയമില്ല. പക്ഷേ അവൾ വിരാട് പുരുഷന്റെ അവതാരകാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ എത്തിയ ലോകമാതാവാണ്. വിരാട് പുരുഷൻ ഗോലോകത്തിന്റെ ഉദ്ധാരകനായി നന്ദഗോപന്റെ ഭവനത്തിൽ വളരുകയാണ്. വിരാട് പുരുഷന്റെ സർഗശക്തിയാണ് രാധയായി നിന്റെ ഭാര്യയിൽ ജനിച്ചിരിക്കുന്നത്. അവൾക്ക് വേദന അറിയില്ല, ഒരിക്കലും കരയുകയില്ല. അഥവാ അവളുടെ കണ്ണിൽ ജലബിന്ദുക്കൾ വരുന്നത് വിരാട് പുരുഷൻ അദൃശ്യനായിരിക്കുമ്പോഴും അത് വേദനയുടെ മുത്തുകളല്ല, പ്രേമത്തിൻ്റെ നറുമണികൾ മാത്രം. ആനന്ദാശ്രുക്കളോടെയാണ് ഈ കഥ വൃഷഭാനു കേട്ടത്. അദ്ദേഹം എന്ത് പറയണം എന്നറിയാതെ കുഴങ്ങി നിന്നു. ആചാര്യൻ പറഞ്ഞു, ഈ രഹസ്യം നിന്റെ മനസ്സിലിരുന്നാൽ മതി. വൃഷഭാനു പറഞ്ഞു, ആചാര്യ, എൻ്റെ മകളെ കൃഷ്ണന് കൊടുക്കുവാൻ ഞാൻ തീരുമാനിച്ചു. ആ വിവാഹം അങ്ങ് തന്നെ നടത്തിത്തരണം. യദുകുല പുരോഹിതനാണല്ലോ അങ്ങ്. വൃഷഭാനു പറഞ്ഞത് കേട്ട് ആചാര്യൻ അരുളി, ഈ വിവാഹം എൻ്റെ കാർമ്മികത്വത്തിലല്ല നടക്കേണ്ടത്. അതിനുള്ള യോഗ്യത നമുക്കെന്തിരിക്കുന്നു? ഇവരുടെ തിരുമണം നടത്തേണ്ടത് സാക്ഷാൽ ബ്രഹ്മദേവനാണ്. യമുനയുടെ കരയിലുള്ള ഭാണ്ഡീരവനത്തിൽ വെച്ച് അവരുടെ വിവാഹം യഥായോഗ്യം നടക്കും. കൃഷ്ണന്റെ അർദ്ധാംഗിനിയാണ് രാധ. യജ്ഞാദികളെ കൊണ്ട് ദേവന്മാർക്ക് പോലും കാണുവാൻ പ്രയാസമുള്ള ഗോലോകറാണി അങ്ങയുടെ ഭവനത്തിൽ പുത്രത്വം കൈകൊണ്ട് ജീവിക്കുന്നു. ശ്രേഷ്ഠമായ ദേഹമാണ് താങ്കളെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇത്രയും പറഞ്ഞ് അനുഗ്രഹിച്ച് ആചാര്യൻ യമുനാ തീരത്തുകൂടെ നടന്നു മറഞ്ഞ ദൃശ്യം ഇന്നും മുന്നിലുണ്ട്. അച്ഛാ, അവരിങ്ങെത്തി. രാധയുടെ ശബ്ദമാണ് വൃഷഭാനുവിനെ ഉണർത്തിയത്. ഞെട്ടിപ്പിടഞ്ഞ യദുശ്രേഷ്ഠൻ മുന്നിൽ ചിരിച്ചുകൊണ്ട് നടന്നു വരുന്ന നന്ദഗോപനെ സ്വീകരിക്കുവാൻ ആഞ്ഞു. വരൂ വരൂ, കണ്ണൻ്റെ പിതാവിന് സ്വാഗതം. വൃന്ദാവനം നിങ്ങൾക്കിന്നു മുതൽ സ്വന്തം. ഞാൻ ധന്യനായി, നന്ദഗോപൻ പറഞ്ഞു. അവർ ആശ്ലേഷബദ്ധരായി. അപ്പോഴേക്കും യശോദയും ഗോപികമാരും വൃഷഭാനുവിൻ്റെ കുടുംബവുമായി ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. ചാഞ്ഞു നിൽക്കുന്ന ചന്ദനമരത്തിൻ്റെ തണലിൽ ഒരു കാൽ മരത്തിലൂന്നി മാരദൂതിയെപ്പോലെ നിൽക്കുകയായിരുന്നു രാധ. അവളുടെ കണ്ണുകൾ കണ്ണനെ തിരഞ്ഞു. എവിടെ കണ്ണൻ? എല്ലാവരും പുകഴ്ത്തുന്ന കടലൊളി വർണ്ണൻ. എങ്ങനെയിരിക്കും കണ്ണൻ്റെ രൂപം? ലളിത പറഞ്ഞതുപോലെയാണോ അതോ മാധവി പറഞ്ഞതുപോലെയോ? യശോദയോടൊപ്പം കണ്ണനില്ലല്ലോ, ഒളിച്ചിരിക്കുകയാണോ ആ യദുകുല രക്ഷകൻ? ദാമോദരനെ കാണാഞ്ഞ് അക്ഷികൾ ഉഴറി രാധ നാലുപാടും നോക്കി. കണ്ണനെ കാണാത്തതിന് താനെന്തിന് വേവലാതിപ്പെടുന്നു? തൻ്റെ ആരാണ് ആ കറുമ്പൻ? ലളിതയും മാധവിയും പറഞ്ഞതുകൊണ്ട് കാണുവാൻ നിന്നു, അത്ര തന്നെ. പക്ഷേ ഇല്ല, തനിക്കങ്ങനെ പോകുവാൻ കഴിയുന്നില്ല. അവൻ്റെ രൂപം അവരുടെ മൊഴികളിലൂടെ തൻ്റെ ആത്മചിത്രമായി മാറിപ്പോയിരിക്കുന്നു. ജീവന്റെ അംശമായി, തൻ്റെ സ്വപ്നങ്ങളിലെ കാതലായി കണ്ണൻ മാറിയിരിക്കുന്നു. കണ്ണനറിയാതെ അവൻ്റെ പൊന്നോടക്കുഴലിൽ രാഗമായി താൻ തീർന്നിരിക്കുന്നു. കണ്ണന് മറ്റു വല്ല പ്രേമവും ഉണ്ടാവില്ല, അതിനുള്ള പ്രായം കണ്ണനില്ലല്ലോ. പക്ഷേ എവിടെ ആ കായാമ്പൂ വർണ്ണൻ? രാധ വീണ്ടും വീണ്ടും ആ യാത്രാസംഘത്തെ ശ്രദ്ധിച്ചു. അതാ അവസാനം ഒരു വണ്ടി വരുന്നു. അത് നിറയെ ഗോപാലബാലന്മാരാണ്. കണ്ണൻ അതിലുണ്ടായിരിക്കും. ഉൾത്തടം തുടിക്കവേ, കവിൾത്തടം ചുവക്കവേ, കൺതടം തുടുക്കവേ രാധ കണ്ണനെ തന്നെ നോക്കി നിന്നു. കറുകനാമ്പ് കടിച്ച് കണ്ണൻ്റെ വരവും കാത്തിരിക്കുന്ന രാധയെ അസൂയയോടെ സ്വർഗകുമാരികൾ നോക്കി. ബാലന്മാർ കയറിയിരുന്ന കാളവണ്ടി അടുത്തു വന്നു. ആ വണ്ടിയിൽ അവരുടെ നേതാവായി ഒരു കുട്ടിയെ രാധ കണ്ടു. മഞ്ഞ ചേല ചുറ്റി കാറിൻ്റെ നിറമുള്ള അധികം തടിച്ചിട്ടില്ലാത്ത ഒരു കുമാരൻ. നെറുകയിൽ കെട്ടിവെച്ച ചുരുണ്ട മുടി, മുടിക്കെട്ടിൽ മയിൽപ്പീലി, കയ്യിൽ ഓടക്കുഴലുമുണ്ട്. വണ്ടി തെളിക്കുന്ന കുട്ടി പറഞ്ഞു, കണ്ണാ, നമ്മൾ വൃന്ദാവനത്തിലെത്തിപ്പോയി. അതെ, രാധ സ്വയം പറഞ്ഞു. ആ കുട്ടി തന്നെയാണ് കണ്ണൻ. അമ്പാടിയിലെ ഗോപസ്ത്രീകൾ രാത്രിയിൽ സ്വപ്നത്തിൽ പുന്നരിക്കാറുള്ള കൺമണിക്കുട്ടൻ. കറുകനാമ്പ് കടിച്ചു തുപ്പി രാധ വണ്ടിയിൽ തന്നെ ശ്രദ്ധിച്ചു നിന്നു. കണ്ണൻ രാധയെ കണ്ടു. രാധ കണ്ണനെയും. ആ കണ്ണുകൾ ഇടഞ്ഞു, പരസ്പരം വിടർന്നു. ഒരു യുഗം ആരംഭിക്കുകയായി, രാധാമാധവ യുഗം. രാധയ്ക്ക് കണ്ണനെ ഇഷ്ടമായി. അവൾ രജതമല്ലിപ്പൂക്കൾ വകഞ്ഞു മാറ്റി കണ്ണൻ വന്നിറങ്ങിയ വണ്ടിയുടെ സമീപത്തേക്ക് നടന്നു. വണ്ടി നിർത്തി ഗോപാല ബാലന്മാർ ഇറങ്ങി. അവർ ഓരോരോ സാധനങ്ങൾ ഒതുക്കി വയ്ക്കുന്നതിൽ വ്യാപൃതരായി.
കണ്ണനാണ് അവസാനമിറങ്ങിയത്. രാധ കണ്ണൻ്റെ സമീപമെത്തി. ഓരോ ചുവടും കടക്കാൻ ഓരോ യുഗം എടുക്കുന്നതായാണ് അവൾക്ക് തോന്നിയത്. താൻ ഇഷ്ടപ്പെടുന്ന ഒരു യുവ കോമളന്റെ സമീപത്തേക്ക് ഏകാന്തതയിൽ നടന്നണയുന്ന മുഗ്ധാംഗിയുടെ ഭാവമായിരുന്നു രാധയ്ക്ക്. മന്ദം നടന്നെത്തി. മന്ദാക്ഷത്തോടെ അവൾ കണ്ണനോട് ചോദിച്ചു, പേര് കണ്ണൻ എന്നാണോ? അതെ, കണ്ണൻ മറുപടി പറഞ്ഞു. നിന്റെ പേരോ? രാധ, അവൾ മൊഴിഞ്ഞു. ആ ശബ്ദത്തിൽ പ്രേമസാഗരം തുളുമ്പി നിന്നു. അപ്പോഴേക്കും നന്ദഗോപനും യശോദയും രോഹിണിയും എത്തി. അവരോടൊപ്പം വൃഷഭാനുവും ഉണ്ടായിരുന്നു. നന്ദഗോപൻ പറഞ്ഞു, ഇത് രോഹിണിയുടെ മകൻ ബലരാമൻ, ഇത് യശോദയുടെ മകൻ കൃഷ്ണൻ. ബലരാമനേക്കാൾ ഒരു വയസ്സിന് താഴെയാണ് കണ്ണൻ. കണ്ണൻ വൃഷഭാനുവിനെ നോക്കി പുഞ്ചിരിച്ചു. വൃഷഭാനു പറഞ്ഞു, ഇതാണ് എൻ്റെ മകൾ രാധ, അവളുടെ അമ്മ. അർദ്ധോക്തിയിൽ വൃഷഭാനു നിർത്തി. ശേഷം നന്ദഗോപൻ പറഞ്ഞു, എനിക്കറിയാം, വിധിയാണ്, അതിനെ തടയുവാൻ ആരെക്കൊണ്ട് കഴിയും? ഒരു നിമിഷം നിശ്ചലമായി കടന്നുപോയി. വൃഷഭാനുവിൻ്റെയും രാധയുടെയും മനസ്സ് കലാവതിയിലേക്ക് കടന്നു ചെന്നു. പിന്നെ യാദവ ശ്രേഷ്ഠൻ പറഞ്ഞു, ഇന്ന് നിങ്ങൾ എൻ്റെ അതിഥികളാണ്. ഭവനങ്ങൾ നിർമ്മിക്കും വരെ ഇവിടെ കഴിയാം. ഇത് നിരസിക്കരുത്. എൻ്റെയും മോളുടെയും അപേക്ഷയാണ്. വൃഷഭാനു രാധയുടെ നേരെ തിരിഞ്ഞ് പറഞ്ഞു, മോളെ, അവരെ വിളിക്കൂ. നന്ദഗോപൻ ആ ക്ഷണം സ്വീകരിച്ചു. രാധ കണ്ണനെ നോക്കി. വരൂ കണ്ണാ, വീട്ടിലേക്ക് പോകാം. അന്ന് അവർക്കുറക്കമുണ്ടായില്ല. യാത്രാക്ഷീണമുണ്ടായിട്ടും കഥകൾ പറഞ്ഞ് നേരം പുലർന്നു. എന്നാൽ രാത്രിയായപ്പോഴേ കണ്ണൻ ഉറക്കം പിടിച്ചു. പുല്ലാങ്കുഴൽ അരികിൽ വെച്ച് പ്രപഞ്ചവിധാതാവ് ലോകലീലയ്ക്കായി മായാനിദ്ര കൊണ്ടു. പ്രഭാതമായി. വൃന്ദാവനത്തിൽ അന്ന് സൂര്യൻ നേരത്തെ എത്തി. യമുനയിൽ നിന്നും ഒരു കുടന്ന കുളിരുമായി ബാലമാരുതനും കണ്ണൻ ഉറങ്ങുന്നിടത്ത് വന്ന് ഒളിഞ്ഞു നോക്കി. എല്ലാവരും ഭവ്യതയോടെ ഒതുങ്ങി പെരുമാറി. രാധയാണ് നേരത്തെ എഴുന്നേറ്റത്. അവൾ അപ്പോൾ തന്നെ കണ്ണൻ കിടന്ന സ്ഥലത്ത് ചെന്നു. കൃഷ്ണൻ നിദ്രയിലാണ്. ആ മുറിയിൽ ആരുമില്ല. അവൾ പതുക്കെ മുറിക്കകത്തേക്ക് കടന്നു. പെട്ടെന്ന് അവൾ ഭയന്നു. അയ്യോ എന്ന് വിളിച്ച് പുറത്തേക്ക് ഓടി. നന്ദഗോപനും വൃഷഭാനുവും ഓടിച്ചെന്ന് യശോദയും രോഹിണിയും ഓടിയെത്തി. എന്താണ്, എന്താ മകളെ? രാധ പരിഭ്രമത്തോടെ പറഞ്ഞു. ഞാൻ കണ്ണനെ വിളിച്ചുണർത്തുവാൻ ചെന്നതാണ്. മുറിയിലൊരു വലിയ പാമ്പ് തല ഉയർത്തി നിൽക്കുന്നു. പാമ്പോ? ഇത്രയും പറഞ്ഞ് വൃഷഭാനു ഓടി. അയ്യോ എൻ്റെ മകൻ! യശോദയും ഓടി. വാതിൽ തുറന്ന് പുഞ്ചിരിച്ചു വരുന്ന കണ്ണനെയാണ് അവർ കണ്ടത്. വൃഷഭാനു മുറിയിലെല്ലായിടത്തും തിരഞ്ഞു. പക്ഷേ പാമ്പിനെ കണ്ടില്ല. രാധയ്ക്ക് തോന്നിയതാവും, നന്ദഗോപൻ പറഞ്ഞു.
അല്ല, ഞാൻ കണ്ടതാണ്, രാധ തറപ്പിച്ചു പറഞ്ഞു. ആരും പാമ്പിനെ കണ്ടില്ല. കുറെ തിരച്ചിലിനു ശേഷം എല്ലാവരും ഓരോരോ ജോലികളിൽ വ്യാപൃതരാവുകയും ചെയ്തു. രാധ ചോദിച്ചു, കണ്ണൻ എൻ്റെ കൂടെ വരുന്നോ? എവിടേക്ക്? നമുക്ക് പുഴ കാണാം. പുഴക്കക്കരെ പൂമരം കാണാം. പൂമരത്തിലെ പൊന്നൂഞ്ഞാലിൽ ആടാം, പാടാം, തെളിനീരിലെ കുളിര് ആസ്വദിക്കാം. മീനുകൾ കുണുങ്ങിയോടുന്നത് കാണാം. രാധ പറഞ്ഞത് കേശവന് ഇഷ്ടമായി. അവർ നടന്നു. ഓടക്കുഴൽ എടുക്കുവാൻ കണ്ണൻ മറന്നില്ല. അവർ നദിക്കരയിലെത്തി. തെളിനീരിൽ അടി തെളിഞ്ഞ പുഴ. രാധ ചോദിച്ചു, കണ്ണന് കുളിക്കണ്ടേ? വേണം. അവർ പുഴയിലിറങ്ങി അടിവരെ മുങ്ങി. അടിയിൽ കണ്ണു തുറന്ന് നഗ്നത കണ്ട കാളിന്ദി നാണിച്ച് കണ്ണടച്ചു. അവർ തിരിച്ചു വന്നപ്പോഴേക്കും ബലരാമൻ കാലികളെ തെളിച്ചു പോയിരുന്നു. സൂര്യൻ ഉയർന്നു. രാധയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത. എപ്പോഴും കണ്ണൻ്റെ സമീപത്തിരിക്കണമെന്ന മോഹം. കണ്ണൻ കണ്ണിൽ നിന്ന് മറയുമ്പോൾ കൺമണി അടർന്ന അനുഭവം. അവൾ കണ്ണൻ്റെ അടുത്തു വന്ന് പറഞ്ഞു, പുഴക്കരയിലെ ഊഞ്ഞാലിൽ ആടുവാൻ പോകാം. കണ്ണന് അത് ഇഷ്ടമായി. അവർ നടന്ന് പുഴക്കരയിലെത്തി. പൂമരം പൂക്കൾ ചൊരിഞ്ഞ് മണൽപ്പുറത്ത് പൂമെത്തയൊരുക്കി. രാധ കണ്ണനെ ഊഞ്ഞാലിലിരുത്തി ആട്ടിക്കൊടുത്തു. അത് കഴിഞ്ഞ് രാധയെ ഊഞ്ഞാലിലിരുത്തി കണ്ണൻ ആട്ടിക്കൊടുത്തു. പിന്നെ അവർ പൂമെത്തയിലിരുന്നു. രാധ പറഞ്ഞു, കണ്ണാ, നിന്നെക്കുറിച്ച് എത്ര നാളായെന്നോ കേൾക്കുവാൻ തുടങ്ങിയിട്ട്. മധുബാലനായി എൻ്റെ മനസ്സിൽ അന്നു മുതൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. നീയും കൂട്ടരും ഇങ്ങോട്ട് വരുന്നു എന്ന് കേട്ടപ്പോൾ ആഹ്ലാദിച്ചത് ഞാനാണ്. ആ വണ്ടികൾ പോകുന്നത് വരെ ചന്ദ്രമല്ലി പൂക്കൾക്കപ്പുറത്ത് ചന്ദന മരത്തണലിൽ നിന്നെയും കാത്ത് ഞാൻ നിന്നു. നീ എൻ്റെ ആത്മാവാണ്, എൻ്റെ സ്വപ്നമാണ്. ഈ പൂമരത്തണലിൽ ഞാൻ ഒറ്റയ്ക്കിരുന്ന് നിന്നെ സ്വപ്നം കണ്ടിട്ടുണ്ട്. നിന്റെ പൊന്നോടക്കുഴലിൽ നിന്നുതിരുന്ന സാത്വിക ഗാനത്തിൻ്റെ താളമാകുവാൻ കൊതിച്ചിട്ടുണ്ട്. ഈ പൂക്കളോടും ചിത്രശലഭങ്ങളോടും നിന്നെ അന്വേഷിച്ചിട്ടുണ്ട്. നീയാണ് എൻ്റെ ജീവൻ. നിന്റെ പുഞ്ചിരിയിൽ എൻ്റെ മനം തഞ്ചുന്നു. കണ്ണാ, ഒരിക്കലും നീ എന്നെ വിട്ടുപോകരുത്. രാധയുടെ ആത്മാവും വികാരവും വിചാരവും കണ്ണനാണ്, കണ്ണൻ മാത്രമാണ്. കണ്ണൻ അരയിൽ നിന്നും പൊന്നോടക്കുഴലെടുത്ത് അതിൽ ശ്രുതി ചേർത്തു. കാളിന്ദിയും കദംബ മരങ്ങളും കാതോർത്തു. കണ്ണൻ്റെ ഗാനം രാധയിൽ വികാരത്തിൻ്റെ നറുനിലാവൊഴുക്കി. അവൾ കണ്ണൻ്റെ മുമ്പിൽ മുട്ടുകുത്തി. അവൻ്റെ കാൽനഖങ്ങളിൽ ചുണ്ട് ചേർത്ത് കിടന്നു. പ്രപഞ്ചം ചുരുങ്ങി ചുരുങ്ങി വന്നു. രാധയും കണ്ണനും മാത്രമായി. കാളിന്ദിയും പൂമരവും പോയി. ഒരു നിമിഷം എല്ലാം അലിഞ്ഞ് ഒന്നായി. രാധ കണ്ണന് ചുറ്റും നൃത്തം ചെയ്യുവാൻ തുടങ്ങി. ഉന്മാദ നൃത്തം തന്നെയായിരുന്നു അത്. കബരിയഴിഞ്ഞ് ചന്ദ്രകാവി പുടവയുലഞ്ഞ് കാൽത്തളകൾ കിലുങ്ങുമാറ് അവൾ നൃത്തം ചെയ്തു. അവളുടെ നൃത്തം കണ്ട കണ്ണൻ രാഗവിധുരനായി ഗാനം ആലപിച്ചു. കണ്ണൻ്റെ മുരളീനാദം കേട്ട് യശോദയും നന്ദഗോപരും വൃഷഭാനുവും എത്തി. അവർ കദംബ മരങ്ങൾക്കപ്പുറം മറഞ്ഞു നിന്ന് ആ ഉത്സവം ആസ്വദിച്ചു. കൃഷ്ണൻ കാൽ പിണച്ചു നിന്ന് പുല്ലാങ്കുഴൽ ഊതി. ഓടക്കുഴൽ നാദം കേട്ട് ഗോപാലരും ഗോപികമാരും എത്തി. രാധ പാടിക്കൊണ്ട് നൃത്തം ചെയ്തു. പാട്ടിൻ്റെ പൊരുൾ ഇതായിരുന്നു: വൃന്ദാവനത്തിലെ പൂക്കളെ കണ്ണു തുറക്കൂ, നിങ്ങളുടെ കണ്ണൻ എത്തിയിരിക്കുന്നു. വൃന്ദാവനത്തിലെ നറുനിലാവേ മിഴി തുറക്കൂ, നിന്റെ കണ്ണൻ പുല്ലാങ്കുഴലുമായി എത്തിയിരിക്കുന്നു. വൃന്ദാവനത്തിൽ നൃത്തം ചെയ്യുന്ന മധുകരമേ നടനം നിർത്തൂ, കണ്ണൻ്റെ ഗാനം കേട്ടിട്ട് മതി നീ നൃത്തം തുടരുവാൻ. രാധ പാട്ടുപാടി നടനം തുടർന്നു. അച്ഛനമ്മമാർ വന്നത് അവരറിഞ്ഞില്ല. പെട്ടെന്ന് ഒരു ചിരി കേട്ടു. പാട്ടും കളിയും നിന്നു. പ്രായമായവരെ കണ്ട് കണ്ണനും രാധയും നാണിച്ചു. പ്രായമേറിയവരുടെ ചിരി മാത്രം മുഴങ്ങി നിന്നു.